എവിടേക്കാ ഞങ്ങളെ കൊണ്ടോണ്?
നിങ്ങളിവിടെ ഊണത്തെ മന്തി. മന്തി.
എവിടേക്ക് കൊണ്ടോണ്? എവിടേക്ക് കൊണ്ടോണ്?
അത് ഇതും ഇതും.
എവിടുത്തെ കൊണ്ടോണെന്ന്?
ജിമ്മിന് കൊണ്ടുപോകാ. ജിമ്മിന് ചേർത്താൻ കൊണ്ടുപോവാ.
അപ്പൊ പള്ളം പോവോ?
ഇനി നാസാക്കാന് ജിമ്മിന് ചേർത്താൻ കൊണ്ടുപോവാണ്.
ഉറപ്പല്ലേ?
പോയേക്കാം.
അല്ല, നിങ്ങളെവിടെ പോവാ?
ജിമ്മിനകത്ത്, ജിമ്മിന്.
ഞങ്ങളുടെ വെള്ളം ഉറക്കണം.
നിങ്ങൾ പോന്നോളി ജിമ്മിന്.
അല്ലാണ്ട് തന്നെ
ഷിയാസ്കി ഉണ്ട്.
കൂടി പോയി ഇങ്ങോട്ട് വന്നാലുള്ള അവസ്ഥ എന്താ?
ഓക്കെ.
ആ വായ്.
എവിടേക്ക്? ഒരു ഭാഗത്ത് കൂടെ പോട്ടോ. എന്റെ കാലുണ്ട് ചെയ്യാട്ടോ.
ജിമ്മിന് പോവാണ്. ഡീക്കപ്പ തന്നെ വീണിരുന്നു. ഇങ്ങനെ വീണാകെ പണിയായിരുന്നു.
ഓന്റെ ഉള്ള വെള്ളം പോയ.
കുക്ക് നിക്കണം.
അപ്പൊ എന്റെ വെള്ളം കുറയണ്ടേ?
അല്ല.
ഏ?
ജിമ്മ് ചേർക്കുക. എല്ലാരും കൂടെ ജിമ്മ് ചേർക്കുന്ന ദിവസമാണ്.
പക്ഷേ ഇന്നെന്താ ചെയ്യാ?
ആ.
എന്ത് ചെയ്യാ?
പക്ഷേ
ആ.
ഇഷക്ക വെള്ള.
ആ.
ഇത് വെള്ള അത് നിൽക്കണം.
കുറക്കണോ?
കുറക്കണം.
അതിനെന്താ, നമുക്ക് കുറക്കാലോ.
നോക്കണേ.
ആ, വിളിക്ക്.
വാ, ശേക്ക് വാ, മീൻ വാ.
ഏ?
ഇത് ഇവിടെ വെള്ളമൊക്കെ.
ആട്ടെ.
വെള്ള ഇത് വെള്ള.
ആ, ഉണ്ടപ്പായനെ വിളിക്ക്.
ഇത്
ആ.
ആ.
മെസ്സിക്കും വെള്ള.
ആ.
ഉണ്ടപ്പ വെള്ള.
ബുക്കില്ലാത്ത ആള്.
ബുക്കില്ല, ബുക്കില്ല.
ആ, ബുക്കില്ലാത്ത ആൾക്ക് വെള്ളം.
അത് വെള്ളല്ലേ?
ആ, വെള്ളമുണ്ട്.
കുമ്മോ.
ജിമ്മില്. ആ.
പക്ഷേ അവിടെ ശരിയാക്കാം.
ആ.
അപ്പോഴേക്കണം.
ഇത് നോക്കല്ലേ? എനിക്ക് വെയിറ്റ് കുറക്ക.
ഏയ്.
ഇതുമ്മേ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കൂട്ട.
ഇപ്പുറത്തെ ഇപ്പുറത്തെ ഇപ്പുറത്തെ.
ഇപ്പുറത്ത് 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 ഇപ്പുറത്ത്. ആ, ആയിക്കോട്ടെ.
ഒക്കെ വയസ്സായി. സമയം പറഞ്ഞത് ആകെ പ്രശ്നമായോ?
ഇവിടെ ഇവിടെ ഇവിടെ. അല്ല, നിങ്ങൾ ഇവിടുത്തെ മാഷ, അപ്പൊ ഞാനെന്തിനാ ഇവിടെ?
ആ ആ. ഇത് ഉങ്ങല്ലേ ഉങ്ങല്ലേ?
ഇതേ നിന്നെ കൊണ്ട് പറ്റൂല, നിന്റെ പള്ളക്കൊരു കുഴപ്പമില്ല.
സൽമാനെ വെറുതെ.
അങ്ങോട്ട്.
ഇരിക്കവിടെ.
വെയിറ്റ് കുറച്ച് കൂട്ടാ.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഓട്ടോമാറ്റിക്കായിട്ട് കഴിഞ്ഞു പോകും.
ഇനി നിക്കട്ടോ.
വെയിറ്റ് കുറച്ച് കയറ്റിയോ?
ആ ജിമ്മ് മാഷിപ്പോ ഞാനായി. ആ എന്റെ തടിയിറക്കം കൊണ്ടുവന്ന ആളാ. ആ കുടു കുടു വേട് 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 നിക്ക്. ആയി വാ, നിന്നാ ഇരിക്കേ, ഇരിക്കവിടെ. എന്നാ പടച്ച റബ്ബേ. ഇമ്മേ പുടി പുടിയടാ. ആ ആ
പിടിച്ചോളാം.
പുടി പുടി ഇട്.
കുറുക്കി പിടി.
ഉം.
ഓട്ടോമാറ്റിക്കായിട്ട് പൊക്കോളും മുറുക്കി.
ഒരു നോക്കി.
ഹലോ, നിങ്ങളിവിടെ കടന്നുറങ്ങാ. നിങ്ങളിപ്പോ വന്ന തടിയന്മാര് അനങ്ങണില്ല. ആണുങ്ങൾ ചെയ്തോളൂ, ഞാൻ തോറ്റു.
അഞ്ഞൂറ് പറഞ്ഞല്ലേ?
നാസറാക്കാ, ഞാൻ മന്തിയൊക്കെ നിർത്തുക.
ബിരിയാണി മേൽക്കൊന്നും പോണ്ട, നല്ല നാടൻ ചോറ് മേൽക്ക് പോയിക്കോ.
നാടനോ?
ആ.
എനിക്കിപ്പോ ഹൈ ലെവലിൽ ഫുഡാ ഇഷ്ടം. നിങ്ങക്കോ?
ഞാൻ ഹൈ ലെവലായിരുന്നു, അപ്പൊ ലോ ലെവലിലേക്ക് വന്നിക്ക. ഉണ്ടപ്പയ്യേ, തിന്നണ മാതിരിയല്ല ജിമ്മ്, ഇത് വലിയ ബുദ്ധിമുട്ട് പിടിച്ച പണിയാ. അല്ല, എവിടേക്കാ ഇവരൊക്കെ നടക്കുന്നത്?
അല്ല, എന്താ ഇവിടെ ഇരിക്കണ നിങ്ങൾ രണ്ടാളും?
നടക്കൂല, നടക്കൂല, നടക്കൂല.
നടക്കൂല. ഇവിടെ വല്ല ഓട്ടോറിക്ഷ എന്തെങ്കിലും കിട്ടും?
കിട്ടുവോ?
ആ.
ഇത് വെള്ളം വേണ്ടയ്യ.
എന്ത് ചെയ്യാന്നോ?
ആ.
ഇത് കുറക്കണേ.
അതേ പറ്റും.
മരിച്ചു.
ആ, എന്നാ
തടി കൂടിയാലേ, തടി കൂടിയാ മരിച്ചു പോകുന്നു.
പറ്റുമോ?
നിങ്ങളേ ഇവരോട് ഒന്ന് വീക്കണ മാതിരി പറഞ്ഞു കൊടുക്കി. ഈ വയറൊന്ന് ശരീരം നോക്കിയിട്ടില്ലെങ്കിൽ ആകെ ആരോഗ്യ പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും. ആ, നിങ്ങൾ മടി പിടിച്ചിട്ടൊന്നും കാര്യമില്ല, ശരീരം നന്നാക്കാൻ നോക്കി.
മാഷേ, ഇവര് കാട്ടണമായിരുന്നു, നമ്മളെ കൊണ്ട് കാട്ടാൻ പറ്റില്ല. ഇത് വലിയ ഇറങ്ങൽ പിടിച്ച പരിപാടിയാ.
ഇത് നിങ്ങൾ വിചാരിച്ച പോലെ അത്ര ബുദ്ധിമുട്ടുള്ള പരിപാടിയൊന്നുമല്ല, സിമ്പിൾ കാര്യങ്ങളാണ്. എല്ലാവരും വരുമ്പോ ഇങ്ങനെ തന്നെ. അതൊക്കെ ഞാൻ ട്രെയിൻ ചെയ്ത് ശരിയാക്കി തരാം.
എന്നാ ഓക്കെ.
എന്നൊരു നോക്കാം. ഓക്കെ.
യാത്രക്ക് എന്താ മൊപ്പരാണ്?
ഖത്തറിലിരുന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്, എല്ലാ ഫെസിലിറ്റിയോടും കൂടിയിട്ടുള്ള ഒരു ജിമ്മാണ് നിങ്ങൾ തിരയുന്നത് എങ്കിൽ, നല്ലൊരു ഫിറ്റ്നസ് സെൻ്ററാണ് നിങ്ങൾ തിരയുന്നത് എങ്കിൽ, ഖത്തറിൽ തുമാമ മാളിൽ ഫിറ്റ്ബിസ് ഫിറ്റ്നസ് എന്ന പേരിൽ അടിപൊളി ഒരു ജിമ്മ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോഴാണ് സൽമാൻ ഇതാ ഏതോ ഒരു ആഫ്രിക്കക്കാരത്തി ജിമ്മിക്ക് വർക്കൗട്ടിന് വന്നിക്കാണ്. അപ്പോൾ അവളൊപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇതാ ഫോട്ടോ എടുക്കണം.
ലാലി. ആ.